നേരത്തെ പറഞ്ഞില്ല കരിമ്പനയിലെ പാട്ട് ചേച്ചിക്കാണെങ്കിൽ ഈ സ്വർണ്ണ മീനിന്റെ ചേലത്ത് അതൊക്കെ ചേച്ചിയല്ലേ?
ഉം.
ആ, ഞാനാണ്. സർപ്പത്തിൽ സീമയുടെ പേരായിട്ട് സീമയും ജയനുമായിരുന്നു.
ആ ആ
പക്ഷെ പാട്ടിലില്ല. പാട്ടിൽ രവികുമാർ, നസീർക്ക, ഞാൻ, ഭവാനി.
ഓർമ്മകൾ മരിക്കുമോ
അതിൽ ജയൻ്റെ അനിയത്തിയായിട്ടായിരുന്നു.
ഉണ്ട്, ഒരുപാട് നല്ല പാട്ടുകളുണ്ട്.
നല്ല സീൻസ് ഉണ്ടായിരുന്നു അതിൽ. ഞാനും ജയനുമായിട്ട് ഒരുപാട് നല്ല സീൻസ് ഉണ്ടായിരുന്നു.
ആ നമ്മളിപ്പോ പാട്ടിനെ പറ്റി ഇങ്ങനെ പറയുമ്പം പാടൂലല്ലോ, പാടൂലല്ലോ.
ഇല്ല, ഞാൻ പാടില്ല. ഇല്ല, ആസ്വദിക്കും.
എന്നാൽ നമുക്കൊരു ഒരു സഹായം ആവശ്യമുണ്ട്.
ഉം.
ഒരുപാട് ചിത്രങ്ങളിൽ ഒപ്പം അഭിനയിച്ചിട്ടുള്ള ഒരാളെ കൂടി ഞാൻ വിളിക്കുകയാണ്. വളരെ പ്രിയപ്പെട്ട ഞങ്ങളുടെ ഈ എപ്പിസോഡിൽ മുമ്പൊരിക്കൽ നസീർ സാറിന്റെ എപ്പിസോഡിൽ വന്നിട്ടുള്ള ആളാണ്.
ഉം.
സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ശ്രീലത നമ്പൂതിരി. ശ്രീലത ചേച്ചി, വീണ്ടും സ്വാഗതം.
നമസ്കാരം.
ഞങ്ങളിങ്ങനെ ആ ഒരു കാലഘട്ടത്തിലൂടെയൊക്കെ വർത്താനം പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നസീർ സാറിന്റെ എപ്പിസോഡിനാണ് ഇതിനു മുമ്പ് ശ്രീലത ചേച്ചി വന്നിട്ടുള്ളത്.
അതെ അതെ അതെ
ജയൻ സാറിന്റെ എപ്പിസോഡിലേക്ക് വരുമ്പം എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ശാപമോക്ഷം എന്ന് പറയുന്ന ആദ്യത്തെ സിനിമയിലും Kolilakkam എന്ന് പറയുന്ന ജയൻ സാർ അഭിനയിച്ച അവസാനത്തെ സിനിമയിലും ഈ രണ്ട് സിനിമ ഉൾപ്പെടെ നാൽപ്പതോളം സിനിമകളിൽ ചെറുതും വലുതുമായ വേഷങ്ങളായിട്ട് ഒപ്പം ഉണ്ടായിരുന്നു.
അതെ
ഒരു കൊല്ലം ഇരുപത് പടം, അടുത്ത കൊല്ലം ഇരുപത് പടം, അടുത്ത കൊല്ലം ഇരുപത് പടം, എല്ലാം ഏതാണ്ട് ഒരേ ആർട്ടിസ്റ്റുകൾ, ഏതാണ്ടൊക്കെ ഒരേ ഡയറക്ടേഴ്സ്. അപ്പം നിങ്ങൾക്ക് ഇതിനെ വേർതിരിച്ച് പിന്നീട് അറിയുക എന്ന് പറയുന്നത്
ഭയങ്കര ബുദ്ധിമുട്ട്.
നിങ്ങളായതുകൊണ്ട് ഇത്രയെങ്കിലും അറിയുന്നു എന്ന് പറയുന്ന ആളാണ് ഞാൻ. അത്ര ആഗ്രഹിച്ച് പാഷനേറ്റ് ആയിട്ട് ഓർത്തിരിക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ചെയ്ത് ചെയ്ത് വിട്ടാൽ പിന്നെ അത് റീകളക്ട് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വലിയ പാടാണ്.
അതെ അതെ.
എങ്ങനെയായിരുന്നു ആദ്യം കണ്ടത് ഓർമ്മകളൊക്കെ?
ആദ്യം സിനിമയിൽ വരുന്നതിന് മുമ്പ് കണ്ടു.
ഓ
അന്നൊരു ഇത് എപ്പിസോഡിൽ പറഞ്ഞില്ലേ, മറ്റേ ജോസ് പ്രകാശ് ചേട്ടൻ്റെ മകൻ്റെ ആ രാജൻ്റെ കട.
ആ രാജൻ ജോസഫ്.
ഞാൻ ഞാൻ തൊട്ട ഒരു ഈ ചെരുപ്പൊക്കെ വിൽക്കുന്നൊരു കടയുണ്ട്, സിൽക്കോൺ ആണെന്ന് തോന്നുന്നു.
സിൽക്കോൺ
ഞാൻ ആ
സിൽക്കോൺ.
സിൽക്കോൺ സിൽക്കോൺ
സിൽക്കോൺ. ഞാൻ അവിടെ ഇരിക്കുമ്പോഴാണ് പിന്നെ പുള്ളിയെ കാണുന്നത്. ഇങ്ങോട്ട് വന്ന് പരിചയപ്പെട്ടു.
ആ കാരണം സിനിമാടിയാണല്ലോ.
ആ അതെ, അയ്യോ ഞാൻ ഒത്തിരി സിനിമ കണ്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ പിന്നെ ജോലിയൊക്കെ രാജിവെച്ചപ്പോൾ എനിക്ക് ഒരുപാട് സിനിമയിൽ അഭിനയിക്കണം, അങ്ങനെ എന്നെ ഒന്ന് റെക്കമെൻഡ് ചെയ്യട്ടോ, അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു.
ജയൻ അവസരം ചോദിച്ചിട്ടുണ്ടോ അപ്പൊ ശ്രീലത ചേച്ചിയോട് അല്ലേ?
ആ
അയ്യോ, ഭയങ്കര പാഷനേറ്റ് ആയിരുന്നു നീ രാജൻ ജോസഫേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഭയങ്കര, അതെ അതെ, രാജനും എന്നോട് റെക്കമെൻഡ് ചെയ്തു. അപ്പം ഇങ്ങനെ പുള്ളിക്ക് ഭയങ്കരമായിട്ട് അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്, നിങ്ങളൊക്കെ ഒത്തിരി സിനിമ അഭിനയിക്കുന്നില്ലേ പറയണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ. അങ്ങനെയാണ് ഞാൻ ആദ്യം കാണുന്നത്.
ഉവ്വ്.
പിന്നെ അത് കഴിഞ്ഞു പുള്ളി ശാപമോക്ഷത്തിൽ അഭിനയിച്ചു. അപ്പം ഞാൻ കണ്ടിട്ടില്ല.
നമുക്ക് വെറുതെ ഒരു ഇൻറ്റ്യൂഷൻ തോന്നുമല്ലോ ഒരാളെ കാണുമ്പം, ഇപ്പൊ ആ ചാൻസ് ഇപ്പം കയറി വരും, അല്ലെങ്കിൽ ഇന്നലെ നാളെ വരും.
അതെ,
അങ്ങനെ ഇത് മാത്രമല്ല, നിങ്ങളോട് ഒരുപാട് പേര് വഴിയിലും കാഴ്ചയിലൊക്കെ കാണുമ്പോഴൊക്കെ ചാൻസ് ചോദിക്കുകയൊക്കെ സാധാരണമാണ്. ഒരു ചെറുതായിട്ടെങ്കിലും ഈ ചോദിച്ച സമയത്ത് ഇതൊരു അഞ്ചാറ് വർഷം കഴിഞ്ഞാൽ ഇവിടുത്തെ അടക്കി ഭരിക്കാൻ പോകുന്ന ഒരാളാന്നുള്ളൊരു സൂചന തോന്നിയിട്ടുണ്ടോ ഒരു ഗെറ്റപ്പിലും സെറ്റപ്പിലും ഒക്കെ?
ആ ഗെറ്റപ്പ് കണ്ടപ്പോൾ എനിക്കൊരു ഒരു വലിയ നല്ല ബോഡിയൊക്കെ നല്ല ഭംഗിയുള്ള ഒരാൾ, ആ കൊള്ളാം.
ആ
അതുവരെ മലയാള സിനിമയിൽ ഇങ്ങനെ ഒരു ശരീര സൗന്ദര്യമുള്ളൊരു നടനില്ല.
ആ
ഇല്ല. നസീർ സാറ് പിന്നെ എപ്പോഴും ഒന്നും ഒരുപോലെ തന്നെ ഇരിക്കുന്നത്.
ആ
മറ്റുള്ളവരൊക്കെ കുറച്ച് കുടവയറും ഇതൊക്കെ ഇട്ടൊക്കെയാണ്. പക്ഷേ തമിഴിലും തെലുങ്കിലും ഒക്കെ നമ്മൾ അങ്ങനെയുള്ളവരെ കണ്ടപ്പോൾ ഞാൻ എനിക്ക് തോന്നി ആ കൊള്ളാമല്ലോ. അപ്പോൾ ആ നിൽക്കുന്ന രീതിയൊക്കെ ഇങ്ങനെ ഒരു
ഉം.
അത് മെജസ്റ്റിക് വേ, മെജസ്റ്റിക് ആയിട്ടുള്ള.
അങ്ങനെ അതെ മെജസ്റ്റിക്കായിട്ടാണ്. അപ്പോൾ ഞാൻ ആ എവിടെങ്കിലുമൊക്കെ രക്ഷപ്പെടും. അപ്പം നമുക്ക് എനിക്ക് തോന്നിയിരുന്നു ആരോടെങ്കിലുമൊക്കെ പറയാം, അങ്ങനെ തോന്നിയിരുന്നു.
ആ അതിനുശേഷം സിനിമ കാണുന്നത്
ശാപമോക്ഷം കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഏതോ ഒരു സിനിമയുടെ സെറ്റിൽ അങ്ങനെ കാണും.
ശാപമോക്ഷത്തിൽ കോമ്പിനേഷൻ ഉണ്ടായിരുന്നോ?
ഇല്ല, കോമ്പിനേഷൻ ഇല്ല, ഇല്ല.
ഇല്ല, അതാണ് എൻ്റെ ഓർമ്മ ശരി.
ആ
പിന്നെ വേറെ സിനിമയിൽ ആ പിന്നെ ഞാൻ ഇതാ ഇവിടെ വരെ
ആ.
അതിൽ ജസ്റ്റ് ഒരു ചെറിയ ചെറിയ വളരെ ചെറിയ, എല്ലാവരും നോട്ട് ചെയ്യും അത്.
അഭിനയിക്കുമ്പോഴാണ്, അതെ ചെറിയ വേഷം, ഒരു വള്ളമൊന്നുകാരനായിട്ട്. പക്ഷെ അത് നോട്ട് ചെയ്തിരുന്നു, നോട്ട് ചെയ്തിരുന്നു. പിന്നെ അങ്ങനെ കുറേ പടങ്ങൾ പടങ്ങളും അങ്ങനെ വന്ന് വന്ന് പെട്ടെന്ന്.